ഹലോ, നമസ്കാരം. നമ്മളിപ്പോൾ മറയൂര് ശർക്കര ഉണ്ടാക്കുന്ന ഫാക്ടറിയിലാണ് കേട്ടോ. അപ്പോൾ കുറേ നാളെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇതേ ഇവിടെ ശർക്കര ഫാക്ടറിയിലെത്തി. അവർ നന്നായിട്ട് വാഷ് ചെയ്യുന്നുണ്ട്. വാഷ് ചെയ്തിട്ട് ആ കാണുന്ന മെഷീൻ്റെ റോളറിൽ കൂടി ഈ കരിമ്പിനെ അങ്ങ് കയറ്റി വിട്ടിട്ട് അതിൻ്റെ ജ്യൂസ് ഇങ്ങ് എടുക്കും. ഈ ജ്യൂസ് എടുത്ത് അത് വലിയൊരു ചട്ടിയുണ്ട്. ആ ചട്ടിയിൽ ആയിരത്തി നാനൂറ് ഡിഗ്രി സെൽഷ്യസിലാണ് അതിപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ ഇവിടെ പറയുന്നത് കുറുക്കുക എന്ന് പറയും. ഇപ്പൊ ആ കുറുക്കി കഴിഞ്ഞ് അതിൻ്റെ ഒരു നിശ്ചിത ഒരു പരുവുണ്ടല്ലോ, ആ പരുവത്തിൽ, അതായത് നാല് മണിക്കൂറാണ് അതിൽ ആ ബാഷ്പീകരണം സംഭവിക്കണം. എന്നിട്ട് ആ വെള്ളം വറ്റണം. ആ വെള്ളം വറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ ദേ ഇവിടെ അടുത്തൊരു മരത്തിന്റെ ഒരു സംഭവം കണ്ടോ, അതിനെ പറയുന്നത് മരവി എന്ന് വെച്ച് പറയും. അതുപോലെ തന്നെ തോണി എന്ന് പറയും. ഇതില് സൈഡിലൊരു കയറ് കെട്ടിയിട്ട് ഇതിങ്ങ് വലിച്ച് ഇതിലേക്ക് അങ്ങ് ഒഴിക്കും. അതിനുശേഷം ചെറു ചൂടോടുകൂടി നമ്മൾ അവലോസുണ്ടൊക്കെ പിടിക്കുന്നില്ലേ, അതുപോലെ പിടിച്ച് ഇതേപോലെ ഉണ്ടയാക്കി മാറ്റി വെക്കും. അതാണ് നമുക്ക് മാർക്കറ്റിലേക്ക് വരുന്നത്. പിന്നെ ഇതിന് നിറം കിട്ടാൻ വേണ്ടിയിട്ട് ഹൈഡ്രോസ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് ഇവർ ചേർക്കാറില്ല എന്നാ പറഞ്ഞത്. ഓക്കെ, ഞാനൊരു കാര്യം വ്യക്തമായിട്ട് ചോദിച്ചു, രുചിക്ക് വേണ്ടി കാസ്റ്റിക് സോഡ ഉപയോഗിക്കണ്ടോ എന്ന് ചോദിച്ചു. അപ്പോ അത് ഞങ്ങൾ ഒരിക്കലും ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.